ഹലോ ഗായ്സ്, നമ്മളിതാ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തൊട്ട് മേല വിറക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് റബ്ബർ തോട്ടത്തിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ വിറക് പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു സൂത്രം കണ്ട്. അപ്പോൾ എന്താന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ശ്രീധരൻ അതിനെ ഫസ്റ്റ് കണ്ടേ. അപ്പോൾ ശ്രീധരൻ തന്നെ പറയുമോ അതിനെ പറ്റിയിട്ട്. എന്നാ കണ്ടേ?
ഞാൻ വിറക് പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കുണ്ട് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒച്ചത്തിൽ സൗണ്ട് കിട്ടും, ഇങ്ങനെ ഒറ്റ പറക്കുന്ന സൗണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് കാട്ടുപന്നി കാറ്റാ വിചാരിച്ചു. അപ്പോഴേക്കും മയിൽ നോക്കുമ്പോഴേക്ക് ആടെ നോക്കുമ്പോഴേക്ക് ഇതാ ആടെ അഞ്ച് മുട്ട. ഒന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പോഴത്തേക്ക് നമുക്ക് മയിലിൻ്റെ മുട്ട ഞാൻ ആദ്യമായിട്ട് കാണുമെന്ന്. അപ്പോൾ ശ്രീധരൻ കണ്ടതിന് ശേഷം നമ്മളെല്ലാവരെയും വിളിച്ചുവേ. അപ്പോഴത്തേക്ക് മുട്ട കാണിച്ചു തരാം. ഇത് കണ്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മുട്ടയുണ്ട്. കുറച്ച് വലിയ മുട്ടയാണ്.
അതാടിരിക്കുന്ന
ഇതാ അഞ്ച് മുട്ടയുണ്ടേ. അപ്പോൾ കുറച്ച് വലിയ മുട്ടയാണ്. ഇതിപ്പോ ശരിക്കും നമ്മൾ മയിലിനെ കണ്ടോണ്ടല്ലേ മയിലിന്റെ മുട്ടയാന്ന് മനസ്സിലായനല്ലേ. എൻ്റെ അമ്മോ, ഇനിയിപ്പോ നമ്മള് ആൾക്കാരെ
വാ വാ അതാ. ഇനി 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 ഇത് ഇവിടെ വിരിഞ്ഞിട്ട് കുഞ്ഞെല്ലായിട്ട് അത് പറന്നു പോകും അല്ലേ?
അതിപ്പോ നമ്മളെ കണ്ടോണ്ട് ഇനി അതിപ്പോ ഇവിടെ വന്ന് ഇരിക്കുമോന്നൊന്നും അറിയില്ല.
അമ്മ അതറിയാം.
ശ്രീതേട്ടൻ വരുമ്പോ അത് പാറി പോകുന്നത് പറഞ്ഞേ. കുറച്ചപ്പുറത്ത് ഉണ്ട് പോലും. അപ്പൊ ഇനി നമ്മൾ പോയിട്ടാകുമ്പോ ചിലപ്പോ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും. ഏതായാലും നമുക്ക് ഈ മുട്ടേനെയും മയിലിനെല്ലാം വെറുതെ വിടാം അല്ലേ.
നമുക്ക് നമുക്ക് ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് പോവാം. വാ.
ഓക്കെ, നമുക്ക് മയിലിന്റെ കുഞ്ഞിനെ നോക്കാം കേട്ടാ.
കുഞ്ഞായിട്ട് കുഞ്ഞായിട്ട് വന്നിട്ട് നോക്കാം. ആ ഇത് വിരിയും.
ഏ ഇച്ചു ഇച്ചു ഇച്ചു, അതെന്നാ എന്തിനു മുട്ടിയത്? ഏ ആ
നമുക്ക് കുഞ്ഞൊന്നുമില്ല. കോഴി.
അയ്യോ എടുത്തുവിടാം.